പ്രേക്ഷകരെ, ആ, wayanad കണിയമ്പറ്റയിലുള്ള കടുവയുണ്ടല്ലോ, ആ കടുവ നിരീക്ഷണത്തിലാണ്. കടുവ നമ്മുടെ നിരീക്ഷണത്തിലാണോ, നമ്മൾ കടുവയെ നിരീക്ഷിക്കുകയാണോ, കടുവ നമ്മളെ നിരീക്ഷിക്കുകയാണോ? ഇതാണല്ലോ ചോദ്യം. കടുവയെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്, കടുവ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. wayanad കണിയാമ്പറ്റയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കാൻ നീക്കം. നൂറോളം ഉദ്യോഗസ്ഥർ ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. അനുയോജ്യമായ സ്ഥലത്ത് കടുവയെ കണ്ടാൽ ഉടൻ മയക്കുവെടി വെക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാം.
വളരെ ക്രിയാത്മകമായിട്ടാണ് wayanad-ലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടവും പോലീസും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേക നിർദ്ദേശവുമില്ലാതെ തന്നെ ഉദ്യോഗസ്ഥ വിഭാഗം കാര്യക്ഷമമായി ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. അനുയോജ്യമായ സമയത്ത് സ്ഥലത്തും കടുവയെ കണ്ടെത്തിയാൽ തീർച്ചയായും അതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവുകൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്.
പനമരം കണിയാമ്പറ്റ പഞ്ചായത്തുകളിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. ദൗത്യത്തിനെത്തിയ കുങ്കിയാനകൾ പ്രദേശത്ത് തുടരുന്നുണ്ട്. സാനിയ മനോമി കണിയാമ്പറ്റയിൽ നിന്ന് തത്സമയം ചേരും. ആ, സാനിയ, ആ, ഇപ്പോൾ എന്താണ് കടുവയുടെ അവസ്ഥ? കടുവ നമ്മുടെ നിരീക്ഷണത്തിലാണോ, നമ്മൾ കടുവയുടെ നിരീക്ഷണത്തിലാണോ?
Good morning doctor Arunkumar. എനിക്ക് തോന്നുന്നത് നമ്മൾ കടുവയുടെ നിരീക്ഷണത്തിലാണെന്നാണ്. കാരണം ഇന്നലെ വൈകിട്ട് ആ പടക്കം പൊട്ടിച്ച് കടുവ ഓടുന്ന ആ ദൃശ്യങ്ങൾക്ക് ശേഷം പിന്നീട് കടുവയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഇന്നിപ്പോൾ D F Ajith K Raman സംസാരിക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇന്നലേക്ക് ശേഷം പിന്നീട് കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോഴുള്ളത് ഈ കുങ്കിയാനകളെ നിർത്തിയിരിക്കുന്ന കുറച്ച് പച്ചിലക്കാട് ഭാഗത്ത് തന്നെയാണ്. തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ കാപ്പിത്തോട്ടങ്ങളിലൊക്കെയാണ് തെരച്ചിൽ നടത്തുന്നത്. നൂറംഗ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്, ആർ ആർ ടി, അതുപോലെ ഫോറസ്റ്റിന്റെ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെയാണ് ഉള്ളത്. ഏതായാലും അവർ തിരച്ചിൽ നടത്തുന്നിടത്തേക്ക് നമുക്ക് പോവുക അസാധ്യമാണ്. നിലവിൽ ഇന്നിപ്പോൾ കടുവയുടെ പഗ്മാർക്ക് കണ്ടു എന്ന് പറഞ്ഞ് ചില നാട്ടുകാർ വിളിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് അവിടെ എത്തിയെങ്കിൽ അത് പട്ടിയുടേതായിരുന്നു എന്നാണ് ഫോറസ്റ്റിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ ജാഗ്രതാ നിർദ്ദേശം രണ്ട് പഞ്ചായത്തുകളിലെ മിക്കയിടങ്ങളിലും സ്കൂളുകൾക്ക് അവധി കൊടുത്തിരിക്കുന്നു, വിവിധ വാർഡുകൾക്ക് അവധി കൊടുത്തിരിക്കുന്നു. ക്രിസ്മസ് പരീക്ഷ പോലും നടത്താൻ പരീക്ഷ പോലും നടത്താൻ പാടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ ജാഗ്രതയാണ് ഇവിടെയൊക്കെ ഉള്ളത്. നിലവിൽ നിൽക്കുകയാണ്, ആളുകളൊന്നും പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കടുവയെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി ഇന്നലെ വൈകിട്ടൊരു എട്ട് മണിക്ക് ശേഷം പിന്നീട് കടുവയെ ഒരു ക്യാമറയിലും പതിയാൻ പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഫോറസ്റ്റിന് ഉണ്ടാക്കുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത്. പക്ഷെ തിരിച്ച് കാട്ടിലേക്ക് പോവുക അസാധ്യമാണ്. കാരണം തിരിച്ച് കാട്ടിലേക്ക് പോവേണ്ട വഴികളിലൊക്കെയും ഫോറസ്റ്റിന്റെ തെർമൽ ക്യാമറ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ ക്യാമറകളിലൊന്നും ഇതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് കാട്ടിലേക്ക് പോയിട്ടില്ല. തിരിച്ച് പോവണമെങ്കിൽ രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. പോയിട്ടില്ല എന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഉറപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും തോട്ടങ്ങളിൽ, കാപ്പിത്തോട്ടങ്ങളൊക്കെ കൂടുതലായുള്ളൊരു പ്രദേശമാണ്, ഏതെങ്കിലും തോട്ടങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരിക്കും ഫോറസ്റ്റ് അധികൃതർ ഇപ്പോൾ പരിശോധിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഉം, അവിടെ കടുവ ഏ, നിരീക്ഷിക്കുകയാണ്. മയക്കുവെടി വെച്ച് ആ, പിടിക്കാനായിരിക്കും സാധ്യതയുള്ളത്. കാരണം ഇന്നലെ പടക്കം പൊട്ടിച്ചിട്ട് വനമേഖലയിലേക്കല്ല പോയത്, നേരെ തിരിച്ചാ പോയത്.